സംസ്ഥാനത്ത് SIRന്റെ പുരോഗതി വിലയിരുത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മിഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം പൂർത്തിയായി. 99.5% ഫോമുകളും വിതരണം ചെയ്തുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ ഡോക്ടർ രത്തൻ ഖേൽക്കർ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇതുവരെ 26 ലക്ഷം ഫോം ഡിജിറ്റലൈസ് ചെയ്യാൻ സാധിച്ചുവെന്നും എല്ലാ ജില്ലകളിലും ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു.
ഇന്ന് നമുക്ക് ഏകദേശം എന്യൂമറേഷൻ ഫോംസ് 99.5%-ത്തോളം നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അർബൻ ഏരിയാസിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉള്ള ഒരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ബാക്കിയുള്ള ജില്ലകളെന്ന് പറയുന്നത് അർബൻ ഏരിയാസിലാണ്. അതായത് എറണാകുളം, അവിടെ 2-3 സ്ഥലത്താണ് ബാക്കിയുള്ളത്. പിന്നെ ട്രിവാൻഡ്രത്ത് കുറച്ച് സ്ഥലങ്ങളിൽ ബാക്കി ഉണ്ടെന്നുള്ളതാണ് ജില്ലാ കളക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം വന്നിട്ടുള്ളത്, നമ്മുടെ BLOമാർ 3 പ്രാവശ്യം വീട്ടിലേക്ക് പോയിട്ടും അവിടെ ആൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എലിജിബിൾ ആയിട്ടുള്ള വോട്ടറിന് ഇതുവരെ എന്യൂമറേഷൻ ഫോം കിട്ടിയില്ലെങ്കിൽ നിലവിലുള്ള ഹെൽപ്പ് ലൈൻസ് ഉണ്ട്, 1950, നമുക്ക് ഈ ജില്ലാ തലത്തിൽ ഹെൽപ്പ് ലൈൻസ് ഉണ്ട്. പിന്നെ BLOമാരുടെ ഒരു ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അവരെ നേരിട്ട് ബന്ധപ്പെടണം.
അതേസമയം SIR അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് BJP നേതാവ് JR Padmakumar പറഞ്ഞു. സമ്മർദ്ദമില്ലാതെ പാർട്ടി ഗ്രാമങ്ങളിൽ പോകുന്ന BLOമാരെ സംരക്ഷിക്കണമെന്ന് അഡ്വക്കേറ്റ് B Gopalakrishnan ആവശ്യപ്പെട്ടു. അതേസമയം ഒരു മാസമെങ്കിലും SIR നടപ്പിലാക്കുന്നത് നീട്ടിവെക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം.
ഇലക്ഷൻ കമ്മീഷനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, വളരെ ശ്രദ്ധാപൂർവം കേൾക്കണമെന്നത് എൻ്റെ ഒരു അഭ്യർത്ഥന. ഈ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് SIR അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അതാണ് ഗൗരവമായിട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിന്റെ പേരിൽ സർവീസ് സംഘടനകളെ രംഗത്തിറക്കി ഈ രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷനെതിരെ ഇനി എതിരെ തിരിക്കുകയും ജനങ്ങളെ ഇലക്ഷൻ കമ്മീഷനെതിരെ തിരിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, അത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കും.
പാർട്ടി ഗ്രാമങ്ങളിൽ അവർക്ക് നിർഭയത്തോടുകൂടി BLA പ്രവർത്തനം നടത്താൻ, BLO പ്രവർത്തനം നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് സംരക്ഷണം കൊടുക്കണം.